ഗർഭിണിയായ ഭാര്യയെ കൊന്ന് മൃതദേഹം വെട്ടിനുറുക്കി ഭർത്താവ്. ഹൈദരാബാദിലാണ് സംഭവം നടന്നത്. ഹൈദരാബാദിലെ മെഡിപ്പള്ളിയുടെ പ്രാന്തപ്രദേശമായ ബാലാജി ഹിൽസിലാണ് നാടിനെ നടുക്കി ക്രൂര കൊലപാതകം നടന്നത്. വികാരാബാദ് ജില്ലയിലെ കാമറഡ്ഗിഗുഡയിൽ നിന്നുള്ള സ്വാതിയാണ് കൊല്ലപ്പെട്ടത്. സ്വാതിയുടെ മൃതദേഹ ഭാഗങ്ങൾ ഉപേക്ഷിക്കവെയാണ് ഭർത്താവ് മഹേന്ദർ പിടിയിലായത്. ഇയാളുടെ അറസ്റ്റ് രേഖപ്പെടുത്തിയിട്ടുണ്ട്. അഞ്ചു മാസം ഗർഭിണിയായിരുന്നു ഇരുപത്തിയൊന്ന് വയസ്സുകാരിയായ സ്വാതി. സ്വാതിയുടേതും മഹേന്ദറിന്റേതും പ്രണയവിവാഹമായിരുന്നുവെന്നാണ് പോലീസ് പറയുന്നത്. ഒന്നര വർഷം മുൻപായിരുന്നു വിവാഹം. സ്വാതിയും മഹേന്ദറും വ്യത്യസ്ത ജാതികളിൽ നിന്നുള്ളവരാണെന്നും കുടുംബങ്ങളുടെ എതിർപ്പ് അവഗണിച്ച് വിവാഹിതരായവരാണെന്നും ഡി സി പി പറഞ്ഞു. വിവാഹശേഷമാണ് ഇരുവരും ബാലാജി ഹിൽസിലേക്ക് താമസം മാറുന്നത്. ശനിയാഴ്ച വൈകുന്നേരം സഹോദരിയെ വിളിച്ച് ഭാര്യയെ കാണാനില്ലെന്ന് മഹേന്ദർ അറിയിക്കുകയായിരുന്നു. സഹോദരിക്ക് സംശയം തോന്നിയ ഒരു ബന്ധുവിനെ വിവരം അറിയിക്കുകയും തുടർന്ന് പോലീസിൽ അറിയിക്കുകയും ചെയ്യുകയായിരുന്നു. പോലീസ് മഹേന്ദറിനെ സ്റ്റേഷനിലെത്തിച്ച് ചോദ്യം ചെയ്തെങ്കിലും ഭാര്യയെ കാണാനില്ലെന്ന് ആവർത്തിക്കുകയായിരുന്നു ഇയാൾ. എന്നാൽ തുടർന്നുള്ള ചോദ്യം ചെയ്യലിൽ ഭാര്യയെ കൊലപ്പെടുത്തിയതായി ഇയാൾ സമ്മതിച്ചു എന്ന് D C P P V Padmaja പറഞ്ഞു. വെള്ളിയാഴ്ച സ്വാതി തന്നെ തന്റെ വീട്ടിൽ കൊണ്ടുവിടാൻ മഹേന്ദറിനോട് ആവശ്യപ്പെട്ടിരുന്നു. എന്നാൽ മഹേന്ദർ ഇതിനെ എതിർക്കുകയും ഇരുവരും വഴക്കിടുകയും ചെയ്തു. പിറ്റേന്ന് ശനിയാഴ്ച രാവിലെ പതിനൊന്ന് മണിയോടെ വീട്ടിൽ നിന്നിറങ്ങിയ മഹേന്ദർ വൈകുന്നേരം നാല് മണിയോടെ തിരിച്ചെത്തി. നാല് മുപ്പതോടെ മഹേന്ദർ ശ്വാ സ്വാതിയെ ശ്വാസം മുട്ടിച്ച് കൊലപ്പെടുത്തിയെന്നും പിന്നീട് വഴിയിൽ നിന്നും വാങ്ങി കൈവശം സൂക്ഷിച്ചിരുന്ന ആക്സിൽ ബ്ലേഡ് ഉപയോഗിച്ച് മൃതദേഹം കഷ്ണങ്ങളാക്കി മാറ്റിയെന്നുമാണ് പോലീസ് പറയുന്നത്. മൃതദേഹത്തിന്റെ പല ഭാഗങ്ങൾ ഇയാൾ നശിപ്പിക്കുകയും ചെയ്തു. സ്വാതിയുടെ തല, കൈകൾ, കാലുകൾ എന്നിവ ഇയാൾ ഇതിനകം മൂസി നദിയിൽ ഉപേക്ഷിച്ചതായി പോലീസ് പറഞ്ഞു. മുങ്ങൽ വിദഗ്ധർക്ക് ഇതുവരെ ശരീരഭാഗങ്ങൾ കണ്ടെത്താൻ കഴിഞ്ഞിട്ടില്ല. അതേസമയം മറ്റ് ചില ഭാഗങ്ങൾ ഇയാളുടെ വീട്ടിൽ ഒളിപ്പിച്ച നിലയിൽ കണ്ടെത്തുകയും ചെയ്തു. ഫോറൻസിക് തെളിവുകൾ ശേഖരിച്ചതായും സ്വാതിയുടെ മൃതദേഹമാണെന്ന് സ്ഥിരീകരിക്കാൻ ഡി എൻ എ പരിശോധന നടത്തുമെന്നും പോലീസ് അറിയിച്ചു. താനും മരുമകനും തമ്മിൽ ചില അഭിപ്രായ വ്യത്യാസങ്ങളുണ്ടായിരുന്നു എന്നും അതിനുശേഷം പരസ്പരം സംസാരിക്കുന്നത് അവസാനിപ്പിച്ചതായും സ്വാതിയുടെ പിതാവ് പറഞ്ഞു. സ്വാതി പറഞ്ഞിരുന്നത് അവൾ സുഖമായിരിക്കുന്നു എന്നായിരുന്നു. പക്ഷേ അവൻ അവളെ എപ്പോഴും പീഡിപ്പിച്ചുകൊണ്ടേയിരുന്നു. എൻ്റെ മകൾ കഷ്ടപ്പെട്ട രീതിയിൽ അവനും കഷ്ടപ്പെടണം, അദ്ദേഹം പറഞ്ഞതായി എൻ ഡി ടി വി റിപ്പോർട്ടിൽ പറയുന്നു. മഹേന്ദർ ക്യാബ് ഡ്രൈവറായി ജോലി നോക്കുന്നയാളാണ്. അതേസമയം സ്വാതി ഒരു കോൾ സെന്ററിൽ ജോലി ചെയ്തു വരികയായിരുന്നു. കൂടുതൽ വാർത്തകൾക്കായി ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക.